നമസ്കാരം. മതസംഘടനകൾ നടത്തുന്ന മതപരിവർത്തനം എത്രയും വേഗം തടഞ്ഞില്ലെങ്കിൽ രാജ്യത്തെ ഭൂരിപക്ഷ ജനത ഭാവിയിൽ ന്യൂനപക്ഷമായി മാറുമെന്ന് അലഹബാദ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം നടത്തി എന്ന കേസിൽ അറസ്റ്റിലായ കൈലാഷ് എന്ന വ്യക്തിയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം മതപ്രചാരണത്തിന് സ്വാതന്ത്ര്യം നൽകുന്നെങ്കിലും മതപരിവർത്തനം അനുവദിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുകയാണ് എന്ന പരാമർശവും കോടതി നടത്തി. ഹാമിർപൂർ ജില്ലയിലെ മൗദാഹ പോലീസാണ് രാംകാലി പ്രജാപതി നൽകിയ പരാതിയിൽ UP സർക്കാരിന്റെ മതപരിവർത്തന നിരോധന നിയമം അനുസരിച്ച് കേസെടുത്തത്. മാനസിക വെല്ലുവിളി നേരിടുന്ന തന്റെ സഹോദരനായ റാംപാലിനെ ചികിത്സയ്ക്ക് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെത്തിക്കുമെന്ന് പറഞ്ഞ് കൈലാഷ് ഡൽഹിയിൽ കൊണ്ടുപോയെന്നും തിരിച്ചുവരാൻ വൈകിയപ്പോൾ തൃപ്തികരമായ മറുപടി നൽകിയില്ലെന്നും രാംകാലി പ്രജാപതി പരാതിയിൽ പറയുന്നു. ഗ്രാമത്തിൽ നിന്നുള്ള നിരവധി പേരെ കൈലാഷ് ന്യൂഡൽഹിയിൽ എത്തിക്കുകയും ക്രിസ്തു മതത്തിലേക്ക് മാറ്റുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. അറസ്റ്റിലായ കൈലാഷിന്റെ ജാമ്യാപേക്ഷ തള്ളവെ പാവപ്പെട്ടവരെയും പിന്നാക്ക ജാതിക്കാരെയും ദലിതരെയും അനധികൃതമായി മതപരിവർത്തനം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായി കോടതി പറഞ്ഞു. അതേസമയം സാധാരണ മോഷണ കേസുകളിൽ തൊണ്ടി മുതൽ ഉടമയ്ക്ക് തിരികെ നൽകിയാൽ തടവ് ശിക്ഷ വേണ്ടെന്നും പ്രതി സാമൂഹിക സേവനം ചെയ്താൽ മതിയെന്നും ഭാരതീയ ന്യായ സംഹിതയിൽ നിർദ്ദേശം. 5000 രൂപയിൽ താഴെയുള്ള മോഷണത്തിനാണ് ഇളവ്. എന്നാൽ ഏത് തരത്തിലും എത്ര കാലവും സേവനം ചെയ്യണമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം സാധാരണ മോഷണത്തിന് 3 വർഷം വരെയും വലിയ കവർച്ചയ്ക്ക് 7 വർഷം വരെയും ആളുകൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ 10 വർഷം വരെയുമായിരുന്നു ശിക്ഷ. പീഡനം, മനുഷ്യക്കടത്ത്, രാജ്യാന്തര കള്ളക്കടത്ത്, വ്യാജ കറൻസി നിർമ്മാണം, രാജ്യത്തിനെതിരെയുള്ള കുറ്റങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, തടവ് പ്രതിയുടെ മുങ്ങൽ തുടങ്ങിയ കേസുകളിൽ കോടതിയുടെ അനുമതിയില്ലാതെ പോലീസിന് വിലങ്ങുവയ്ക്കാം. 10 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കാവുന്ന കേസുകളിൽ ജാമ്യം പോലും എടുക്കാതെ പ്രതി ഒളിവിൽ പോയ സംഭവത്തിൽ പ്രതിയുടെ സാന്നിധ്യമില്ലാതെ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കാം. പ്രതികൾ ഹാജരാകാത്തതിനാൽ വിചാരണ അനന്തമായി നീളുന്ന സ്ഥിതിയുണ്ട്. വിവിധ കേസുകളിൽ പ്രതികളെ ഏത് കോടതിയിലും ഹാജരാക്കാനും റിമാൻഡ് ചെയ്യാനും കഴിയും. മുൻപ് കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ കോടതിയിലാണ് ഹാജരാക്കിയിരുന്നത്. സമൻസ് പ്രായപൂർത്തിയായ പുരുഷൻ വശം നൽകണമെന്നത് BNSൽ പ്രായപൂർത്തിയായ ആൾക്കും നൽകാമെന്നാക്കി മാറ്റി. അതേസമയം FIRൽ പ്രതിയുടെ പേരുണ്ടെങ്കിലോ കുറ്റപത്രം സമർപ്പിച്ച ശേഷമോ മാത്രമേ അക്രമം നേരിട്ടവർ നിയമപരമായി ഇരയാകൂ എന്ന വ്യവസ്ഥ മാറ്റി. പ്രതിയുടെ അല്ലെങ്കിൽ ആരോപണ വിധേയന്റെ പേരില്ലെങ്കിലും ഒരാളുടെ അക്രമത്തിൽ പരുക്കേറ്റതെന്ന് FIRൽ ഉണ്ടെങ്കിൽ ഇരയാകും.